സി പി എം ഏറ്റവും കൂടുതൽ പ്രതിക്കൂട്ടിലായ പെരിയ ഇരട്ടക്കൊലക്കേസിലെ വിചാരണ അന്തിമഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിൽ സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ച കേസിൽ കലൂരിലെ പ്രത്യേക സി ബി ഐ കോടതിയിലാണ് ഈ അന്തിമഘട്ട വിചാരണ നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി.
ലക്ഷ്മി, ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട്, അതായത് പെരിയ ഇരട്ട കൊലപാതക കേസുമായി ബന്ധപ്പെട്ടുള്ള ഇതിന്റെ വിചാരണ നടപടികൾ അന്തിമഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആകെ ഇരുപത്തിനാല് പ്രതികളാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ളത്. ഇതിൽ സി പി എമ്മിന്റെ നേതാവും ഒപ്പം തന്നെ ഉദുമ മുൻ എം എൽ എ ആയിട്ടുള്ള കുഞ്ഞിരാമൻ അടക്കമുള്ള ആളുകൾ പ്രതികളാണ്. ഇതിൽ തന്നെ പതിനാറ് പേരും നിലവിൽ ഇപ്പോൾ ജയിലിലാണ്. ഏതായാലും ഇതിൽ ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരായിട്ടുള്ള സി ബി ഐ ഉദ്യോഗസ്ഥരെ മാത്രമാണ് ഇനി വിസ്തരിക്കാനായിട്ട് ബാക്കിയുള്ളത്. ഇതുകൂടി നടന്നു കഴിഞ്ഞാൽ ഏതായാലും ഇതിന്റെ അന്തിമഘട്ടത്തിലേക്ക്, ഇതിന്റെ വിധി പ്രസ്താവത്തിലേക്ക് അടക്കം അടക്കം കടക്കും എന്നുള്ളൊരു കാര്യം തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരായിട്ടുള്ള ശരത് ലാല്, കൃപേഷ് എന്നിവരെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടുള്ള കേസാണ് ഈ സി പി എമ്മിനെ വലിയ രീതിയിൽ തന്നെ പ്രതിക്കൂട്ടിലാക്കിയത്. സി പി എം നേതാവായിട്ടുള്ള പീതാംബരന്റെ നേതൃത്വത്തിലുള്ള സംഘം കൊലപ്പെടുത്തിയ കേസിൽ ഇത് വ്യക്തിവൈരാഗ്യമാണ് എന്നുള്ളൊരു കണ്ടെത്തലായിരുന്നു ആദ്യം ഈ ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ഈ കേസിന്റെ ആദ്യ അന്വേഷണം നടത്തിയത് ക്രൈംബ്രാഞ്ചാണ്. ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്ര പത്രം അനുസരിച്ചിട്ട് ഇത് വ്യക്തിവൈരാഗ്യം മൂലമുണ്ടായ കേസാണ് എന്നുള്ളൊരു ആരോപണമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് എന്നാൽ ഇതിലെ രാഷ്ട്രീയ കാര്യങ്ങൾ കൂടി, അതായത് ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണ് എന്ന ഒരു ആരോപണം ഉന്നയിച്ച് കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് ഇതിൽ സി ബി ഐ അന്വേഷണം എന്ന ആവശ്യം ഉന്നയിച്ചിരുന്നത്. ഏതായാലും സി പി എം പ്രവർത്തകരായിട്ടുള്ള ആളുകളാണ് ഇതിൽ പ്രധാന പ്രതികൾ. ഈ പീതാംബരന്റെ വ്യക്തിവൈരാഗ്യത്തിന് ഇത് ഇതിന്റെ ഭാഗമായിട്ടുണ്ടായ കൊലപാതകം, ഈ കൊലപാതകത്തിന് സി പി എം പ്രവർത്തകരെ ഉപയോഗിച്ചുകൊണ്ട്, ഇയാളുടെ പരിചയക്കാരായിട്ടുള്ള സി പി എം പ്രവർത്തകരെ ഉപയോഗ ഉപയോഗിച്ചുകൊണ്ട് കൊലപ്പെടുത്തി എന്നുള്ളൊരു ആരോപണമായിരുന്നു ഏതായാലും ക്രൈംബ്രാഞ്ച് മുന്നോട്ട് വെച്ചത്. ഏതായാലും സി ബി ഐ നിരവധി കണ്ടെത്തലുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. ഏതായാലും ഇതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ കൂടി ഇനി വിസ്തരിച്ചു കഴിഞ്ഞാൽ വളരെ വൈകാതെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള വിധി കൂടി ഏതായാലും സി ബി ഐ കോടതിയിൽ നിന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.